الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الله الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم.
നീ ഛർദിക്കണേ?
ഒന്ന് മ്യൂട്ട് ചെയ്യോ?
ഛർദിക്കണോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولولا فضل الله عليكم ورحمته وأن الله التواب الحكيم. صدق الله العلي العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. നമ്മൾ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ പല പല പ്രാവശ്യം കേട്ട് മനസ്സിലാക്കിയൊരു കാര്യമാണ്. തികച്ചും യാതൊരു രീതിയിലും യാതൊരു തരത്തിലും നമ്മുടെ കൺട്രോളിൽ, നമ്മുടെ ഒരു തീരുമാനത്തിൽ ഉള്ള ഒരു കാര്യമല്ല നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും അത് തീരുമാനിക്കുന്നതും അത് കൊണ്ട് നടക്കുന്നതും Allahu വിന്റെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയാം. നമ്മളിത് പറയുന്നത് ഒരാളെ കുറിച്ച്, ഒരു വ്യക്തിയെ കുറിച്ച്, നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് ആണെങ്കിലും Allahu വിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരായ കഴിഞ്ഞുപോയ മനുഷ്യർ, ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ, ഇനി വരാനുള്ള ഇൻഷാ അള്ളാഹ് വരാനുള്ള മനുഷ്യർ, അല്ലെങ്കിൽ അതിനേക്കാളുപരി ലോകത്തുള്ള കോടാനുകോടി ജീവജാലങ്ങൾ, അവരുടെയൊക്കെ കാര്യങ്ങളും വിധികളും അവസ്ഥകളും ഒക്കെ Allahu വളരെ വ്യവസ്ഥാപിതമായി തീരുമാനിച്ച് അത് കൊണ്ട് നടക്കുന്ന ഒരു സംഗതിയാണ്. നമ്മൾ ഒരു നിമിഷം ആലോചിച്ചു കഴിഞ്ഞാൽ വളരെയധികം അത്ഭുതം തോന്നുന്ന ഒരു സംഗതി കൂടിയായിരിക്കും. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ പല കാര്യങ്ങളും തീരുമാനിക്കുകയും അതിനുവേണ്ടി പ്ലാൻ ചെയ്യുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തതിനു ശേഷം അത് ഒരുപക്ഷെ നടക്കും, നടക്കാതിരിക്കും. ഉദാഹരണമായി ഒരു വലിയൊരു എക്സാമിന് വേണ്ടി വർഷങ്ങളോളം, മേ ബി മാസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം പഠിച്ച് പ്രിപ്പയർ ചെയ്ത് അതിനുവേണ്ടി പോകുന്ന, അല്ലെങ്കിൽ ആ ഒരു എക്സാം ഹാളിലെത്തിയതിനു ശേഷമായിരിക്കും ചിലപ്പോൾ ആ ഒരു എക്സാം മാറ്റി വെക്കുന്നത്, നടക്കാതിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പോൾ എക്സാം എല്ലാം എഴുതി കഴിഞ്ഞതിന് ശേഷമായിരിക്കും മനസ്സിലാവുക, ആ എക്സാമിൽ ചോദ്യ പേപ്പർ ലീക്കായിരുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള നമുക്ക് മനസ്സിലാവും, കുറെ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ ഞാൻ വിചാരിക്കുന്നത് പോലെ എല്ലാം നടക്കുന്നുണ്ട് എന്ന്. പക്ഷെ സൂക്ഷ്മാർത്ഥത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒന്നും നമ്മുടെ കൺട്രോളിലല്ല എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. ഖുർആനില് ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്ത് സൂറത്ത് നൂറിലെ 10-ാമത്തെ ആയത്താണ്. സൂറത്ത് നൂറ് പലരും പഠിച്ചിട്ടുണ്ടാവും.
പിന്നെ അതില് വ്യഭിചാരി, അതിൽ വ്യഭിചാരിണി പോലുള്ള ആളുകൾ, അവർക്കുള്ള ശിക്ഷകളും കാര്യങ്ങളൊക്കെ പറയുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ അതിലുണ്ട്. അത് പറയുന്ന ഇടയിൽ Allahu പറയുന്ന ഒരായത്താണിത്. ഈ ആയത്തിന് തൊട്ട് മുമ്പ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു വ്യഭിചാര ആരോപണം ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വളരെ ഐഡിയാപരമായിട്ടുള്ള ഹിക്മത്ത് പരമായിട്ടുള്ള ഒരു രീതി Allahu പറഞ്ഞതിന് ശേഷമാണ് Allahu പറയുന്നത്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു വഅന്നല്ലാഹ തവ്വാബുൻ ഹക്കീം. Allahu വിന്റെ അനുഗ്രഹവും കാരുണ്യവും നിങ്ങൾക്കില്ലാതിരിക്കുകയും Allahu ഏറെ പശ്ചാത്താപം സ്വീകരിക്കുകയും യുക്തിമാനും അല്ലാതെ ഇരിക്കുകയും ആയിരുന്നെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് നമ്മോട് ചോദിക്കുന്നത്. ഈ ക്വസ്റ്റ്യനിൽ നാല് കാര്യങ്ങളാണ് Allahu പറയുന്നത്. ഒന്ന് ഫളിലാണ്, രണ്ടാമത്തത് റഹ്മത്താണ്, മൂന്നാമത്തത് തവ്വാബ് ആണ്, പിന്നൊന്ന് ഹക്കീമാണ്. ഫളിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അനുഗ്രഹം എന്ന് നമ്മൾ സാധാരണ പറയും. അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ഏതൊരവസ്ഥയിലാണെങ്കിലും നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് എന്ന് നമ്മൾ ആലോചിച്ചാൽ ആ ഒരവസ്ഥയിൽ നമ്മൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത് പൊതുവായിട്ട് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ, പൊതു സൗകര്യങ്ങൾ, പിന്നെ പ്രകൃതിയിലെ അനുഗ്രഹങ്ങൾ, പിന്നെ ഓരോ ഓരോ സ്ഥലത്തും ഓരോ സമയത്തുമുള്ള അനുഗ്രഹങ്ങൾ, അതേപോലെ നമ്മൾ തീരെ വളരെ എന്താ പറയുക വളരെയധികം ലൈറ്റായിട്ട് അല്ലെങ്കിൽ തീരെ അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പിന്നെ ലോകത്തുള്ള സൗകര്യങ്ങളാണ്. അപ്പോൾ ഒരു 100 വർഷം അല്ലെങ്കിൽ 20 വർഷം മുമ്പുള്ള സൗകര്യങ്ങളല്ല നമ്മളൊന്നും അനുഭവിക്കുന്നത്. പുരോഗതിയും അതേപോലെ തന്നെ ലോകത്തുള്ള മാറ്റങ്ങള്, പിന്നെ ആധുനിക സംവിധാനങ്ങളുടെ സംഗതികളൊക്കെ നമ്മളതിനെ വേറെ രീതിയിൽ കാണാറുണ്ട്. പക്ഷെ നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട് നമ്മുടെ വാർത്താ സംവിധാനങ്ങളിലുള്ള പുരോഗതികള്, സഞ്ചാരത്തിലുള്ള പുരോഗതികൾ പോലുള്ള. അപ്പൊ നമ്മൾ അറിയാതെ നമുക്ക് വേണ്ടി വേറെ ആരൊക്കെയോ വഴി ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ലോകത്ത് നമുക്ക് എല്ലാവർക്കും വേണ്ടി Allahu ചെയ്തിരുന്നുണ്ട്. Allahu ആണ് ഇത് ചെയ്യുന്നത്. ആ ഒരു ബോധം നമുക്ക് വേണം. അപ്പൊ ഫതിൽ എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല. Allahu തന്നെ പറയാണ്, ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ പുതിയത് നിങ്ങൾക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ് Allahu ഇതിൽ പറയുന്നത്. രണ്ടാമത്തെ Allahu പറയുന്നത് റഹ്മത്താണ്. റഹ്മത്ത് കാരുണ്യം എന്ന് നമ്മൾ പറയും. നേരത്തെ പറഞ്ഞ ഫതിലിൽ എന്തെങ്കിലും കുറവുകൾ നമുക്കുണ്ടെങ്കിൽ ചിലപ്പോൾ പരീക്ഷണങ്ങളായിട്ട് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഒരു കണ്ണ് വർക്ക് ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കാല് പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ബുദ്ധിക്ക് ചെറിയ പ്രശ്നം ഉണ്ടാവും. ഏറ്റവും വേസ്റ്റ് ആയിട്ട് വരാവുന്ന കാര്യങ്ങളാണ്. ബാക്കി നമ്മൾ സാധാരണഗതിയിലുള്ള നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അതിന് താഴെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇനി വലിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ എന്തെങ്കിലും പോരായ്മകളോ അല്ലെങ്കിൽ പരീക്ഷണങ്ങളോ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പിന്നെ അതിനൊക്കെ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു സംഗതിയാണ് കാരുണ്യം എന്ന് പറയുന്നത്. കാരണം നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്ത് ഇതിന് തിരിച്ച് Allahu അതിന് Allahu വിന്റെ കാരുണ്യത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് പകരമായിട്ട് Allahu തരും. ഞാനൊരു വശം മാത്രം പറഞ്ഞാണ്. അങ്ങനെ കാരുണ്യം എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നില്ല. Allahu ഇവിടെ എടുത്ത് പറയുന്നത് ഫളല് കഴിഞ്ഞ് പിന്നെ Allahu പറയുന്നത് കാരുണ്യമാണ്. ആ കാരുണ്യത്തെ നമ്മൾ ഈ രീതിയിൽ മനസ്സിലാക്കുക. നമുക്കെല്ലാവർക്കുമുള്ള Allahu എല്ലാ ജീവജാലങ്ങൾക്കും പിന്നെ കൊടുത്തിട്ടുള്ള പ്രോമിസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് കാരുണ്യം. ഈ ഭൂമിയിലും അതേപോലെ നാളെ പരലോകത്ത് കൂടുതലും വിശ്വാസികൾക്ക് പ്രത്യേകിച്ചും. മൂന്നാമതായിട്ട് Allahu പറയുന്നത് തവ്വാബ് എന്നുള്ളതാണ്. ഇത് മനുഷ്യർക്ക് ഇപ്പൊ നമ്മളെ ജീവിതം നമ്മൾ പിന്നെ Allahu നമുക്ക് തന്ന ഗൈഡ് ലൈൻ പോലുള്ള സംഗതികളൊക്കെ നമ്മൾ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മനുഷ്യന് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വലിയൊരു സംഗതി എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Allahu വിനറിയാം, മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ Allahu വിനറിയാം തെറ്റ് ചെയ്യുന്ന ഒരു സംഗതി മനുഷ്യന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ Allahu ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്, തെറ്റ് ചെയ്യുന്നതല്ല, നമുക്കറിയാം പശ്ചാത്തപിക്കുന്നതും ആണ് Allahu നോക്കുന്നത്. തെറ്റ് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതല്ല, തെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, പക്ഷെ അത് മനസ്സിലാക്കി അത് വളരെ വലിയൊരു സംഗതിയാണ്. വേറൊരു ജീവജാലങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത മനുഷ്യന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. തെറ്റ് ചെയ്തു പോകും, പക്ഷെ മറന്നു പോകും, ശരിയാണ്, പക്ഷെ പശ്ചാത്തപിക്കും. അതാണ് Allahu ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. പക്ഷെ Allahu ഇവിടെ പറയുന്നത്, Allahu നമ്മളോട് ചോദിക്കുകയാണ്, അഥവാ ഞാൻ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ Allahu വിനെ വേണമെങ്കിൽ islam ഇനെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തീരുമാനിക്കുക, ഒക്കെ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ എഴുതി വെക്കും, അതിനുള്ള ശിക്ഷ തരും എന്ന് Allahu ക്ക് വേണമെങ്കിൽ പറയാം. Allahu അങ്ങനെ തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ആവുന്നില്ല എന്ന് ഉള്ളൂ. പക്ഷെ Allahu തീരുമാനിച്ചിട്ടുണ്ട്, Allahu സ്വയം തന്നെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാവണമെന്നുള്ളത്. അപ്പൊ അതില് ആ ഒരു സംഗതിയിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും പല രീതിയിലാണ് Allahu അതിന് വലിയൊരു സംവിധാനം കണ്ടിട്ടുണ്ട്. പശ്ചാത്താപം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വലിയ ഒരു പല രീതികൾ Allahu സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിലത് നമ്മൾ പറയേണ്ടത് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ ചിലപ്പോൾ പോകുന്നതായിരിക്കും, ചിലത് നമ്മൾ ചെയ്യേണ്ടി വരും, പശ്ചാത്താപമായിട്ട് ഈ കാര്യം ചെയ്യണം എന്ന് Allahu പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആനിൽ തന്നെ പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കേണ്ട പശ്ചാത്താപമുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് മനസ്സിൽ വന്നോന്നറിയില്ല, ഒരു വിശ്വാസിക്ക് പോലും ചിലപ്പം പിന്നെ ഒരു വ്യഭിചാര വിഷയത്തിൽ ഇടപെട്ടു പോയി എന്ന് വിചാരിക്കും. അങ്ങനെയുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. നബിന്റെ അടുത്ത് വന്ന് ഞാൻ തെറ്റ് ചെയ്തു പോയി, എനിക്ക് ശിക്ഷ തരണമെന്ന് പറയുന്ന ഹദീസുകൾ കാണാൻ പറ്റും. അപ്പൊ അതിലെന്താണ്, കല്ല് എറിയാന്ന് പറഞ്ഞാല് അത് സ്വയം എറിയല്ല, വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. നമ്മളെ മേല് കല്ല് കൊണ്ട് എറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ്. അതൊരു വളരെ വേസ്റ്റ് ആയിട്ടുള്ള വളരെ ഭീകരമായിട്ടുള്ള ഒരു ശിക്ഷയാണെന്നുള്ളത് ശരിയാണ്. പക്ഷെ അതുപോലും Allahu സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്രയും വലിയ ഒരു തെറ്റ് പറ്റിയാൽ പോലും അത് പശ്ചാത്തപിച്ച് ശരിയാക്കാനുള്ള ഒരു വഴി Allahu കണ്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പം പിന്നെ തവ്വാബാണ് എന്നുള്ളത് ഭയങ്കര സംഗതിയായിട്ടാണ് Allahu പറയുന്നത്. നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നാലാമത്തെ Allahu പറയുന്നത് പിന്നെ ഹക്കീമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഫളില് പറഞ്ഞു, റഹ്മത്ത് പറഞ്ഞു, പിന്നെ പശ്ചാത്താപം സ്വീകരിക്കുന്ന തവ്വാബ് എന്ന് പറയുന്ന സംഗതി പറഞ്ഞു. പക്ഷെ ഇതിനൊക്കെ Allahu പറയുന്ന ഒരു ലാസ്റ്റ് പറയുന്ന ഒരു കാര്യം, ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് യുക്തിഭദ്രമായിട്ടാണ്. അത് ഭയങ്കര ഒരു സംഗതിയാണ്. നമ്മൾ islam ഇന്റെ ഒരു നോയ്സ് വരുന്നുണ്ടല്ലോ ആരോ ഒരാള്. പിന്നെ islam ഇനെ കുറിച്ചും Allahu വിനെ കുറിച്ചും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചും പിന്നെ നമ്മുടെ ഭാവിയെ കുറിച്ചും പിന്നെ സ്വർഗത്തെ എന്ത് നമ്മൾ islam നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാലും അതിലൊക്കെ ഒരു യുക്തി ഉണ്ടാകും. പിന്നെ യുക്തി എന്ന് പറയുമ്പോൾ സ്ട്രാറ്റജിയുമായി ബന്ധപ്പെട്ട ഒരു സംഗതി കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുക. Allahu ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആരാധനാ രീതികളായിരുന്നാലും പിന്നെ നമ്മൾ islam ഇന്റെ മുൻഗണനാ ക്രമങ്ങളായിരുന്നാലും പിന്നെ കാര്യങ്ങളെ സന്തുലിതമായിട്ട് ചെയ്യുന്നതായിരുന്നാലും പിന്നെ ഒരു കാര്യത്തിന്റെ ഫോക്കസ് ആയിരുന്നാലും ഓരോ കാലഘട്ടത്തിൽ islam ഇന്റെ ഏത് കാലഘട്ടത്തിലും islam ഇന്റെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നതൊക്കെ യുക്തിയുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പം പിന്നെ ഞാനിത് ഈ ഒരു ആയത്ത് പറയാൻ കാരണം നമ്മളെപ്പോഴും ജീവിതത്തിൽ ആലോചിക്കേണ്ട, സ്ഥിരമായിട്ട് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു islam ഇനെ കുറിച്ചും Allahu വിനെ കുറിച്ചും Allahu പറഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ് ഈ ആയത്തിലുള്ളത്. നാല് കാര്യങ്ങൾ. ഫളില് നമുക്ക് കിട്ടിയില്ല എന്ന് നമ്മൾ ആലോചിക്കരുത്. നമ്മൾ ഒരുപാട് ഫളിലുകൾ അങ്ങനെ അനുഭവിക്കുന്നുണ്ട്. Allahu വിന്റെ കാരുണ്യം എല്ലാത്തിനെയും ചൂഴ്ന്നു നിൽക്കുന്നതാണ്. എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതടക്കം ഉൾക്കൊള്ളാൻ കഴിയുന്ന പിന്നെ ഒരു സംഗതിയാണ് കാരുണ്യം, Allahu വിന്റെ കാരുണ്യം എന്ന് പറയുന്നത്. തവ്വാബ് നമുക്ക് പ്രതീക്ഷയാണ്. പിന്നെ അതില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിന് Allahu വിനോട് ശുക്ർ, Allahu പശ്ചാത്താപം സ്വീകരിക്കുന്നതിന് നമ്മൾ ശുക്ർ ചെയ്യണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഹക്കീമാണ്, നമുക്കറിയാത്ത സംഗതികൾ ഉണ്ടാവും. പിന്നെ ക്ഷമയോടുകൂടി islam ഇനെയും Allahu വിനെയും ആ രൂപത്തിൽ മനസ്സിലാക്കുക. Allahu ഈ ആയത്ത് പറഞ്ഞത് ഒരു തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു സംശയം കുടുങ്ങി അതിലെങ്ങനെ അതിനൊരു നിലപാടെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ അത് Allahu എപ്പോഴാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സൂറത്ത് നൂറിലെ 10 ആയത്തുകളൊന്ന് ഓതി ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. Allahu നമ്മെ അനുഗ്രഹിക്കട്ടെ. islam ഇന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാക്കാനും പിന്നെ ജീവിക്കുന്ന ഈ ജീവിത ഇസ്ലാമിക ജീവിതം ഭംഗിയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി പിന്നെ ആസ്വദിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് ആസ്വദിച്ചുകൊണ്ട് മനസ്സിലാക്കി ജീവിക്കാൻ Allahu നമ്മെ തൗഫീഖ് ചെയ്യട്ടെ. അതുവഴി നമ്മുടെ ഈമാനും പിന്നെ ഇഖ്ലാസൊക്കെ വർദ്ധിപ്പിക്കാനും ഇഹ്സാനോടുകൂടി പ്രവർത്തിക്കാനും Allahu നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.